പിന്നെ അദ്ദേഹം നടത്തിയ യാത്രയെ പറ്റിയിട്ടൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട കേട്ടോ. പാർട്ടിന്റെ അംഗീകാരം വാങ്ങിയതിന് പുറമെ സുധാകരൻ അംഗീകാരം വാങ്ങേണ്ടതുണ്ടോ? PINARAYI VIJAYAN വിളിച്ചു കഴിഞ്ഞാൽ വിളി കേൾക്കാൻ പറ്റുന്ന സ്ഥലമായിട്ട്. പ്രപഞ്ചമുണ്ടാക്കിയിട്ടുള്ള ദൈവം 6 ദിവസം പ്രപഞ്ചം ഉണ്ടാക്കി, ഒരു ദിവസം വിശ്രമിച്ചു ഇല്ലേ? അതിനാണ് ഈ ഞായറാഴ്ച എന്ന് പറയുന്നത്. ആഴ്ചക്ക് ഒരു ദിവസം ദൈവം അടക്കം വിശ്രമിച്ചതാ. അതും നിങ്ങൾ സമ്മതിക്കില്ല എന്നാണോ ഈ പറയുന്നതിന്റെ അർത്ഥം?
വാർത്താ ദാരിദ്ര്യം നേരിടുന്ന നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളും ആരോപണങ്ങളെല്ലാം തകർന്നു നിൽക്കുന്ന പ്രതിപക്ഷവും ഇപ്പോൾ ഏറ്റവും വലിയ വിവാദമായി മാറ്റാൻ ശ്രമിക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയാണ്. ആ വിദേശയാത്ര വിവാദമാക്കാൻ ശ്രമിക്കുന്ന മാധ്യമങ്ങൾക്കും അതിൽ ആരോപണങ്ങൾ ഉന്നയിച്ച KPCC അധ്യക്ഷൻ K സുധാകരനും കൃത്യമായ മറുപടി നൽകിയാണ് AK Balan. CPM നേതാവായ AK ബാലൻ മാധ്യമങ്ങളെ കാണുന്ന വേളയിലായിരുന്നു ഈ വിഷയത്തിൽ കൃത്യമായൊരു പ്രതികരണം നടത്തിയത്. നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന്റെ മുഴുവൻ രൂപം ഒന്ന് കേൾക്കാം.
ഇത്രയും വ്യക്തത വരുത്തിയിട്ടും നിങ്ങൾക്കൊക്കെ വീണ്ടും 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 സംശയങ്ങൾ ഉണ്ടാകുക എന്ന് പറയുന്നത് എന്തോ ഒരു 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 തകരാറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് കുഴൽനാടൻ വരുത്തി വെച്ചിട്ടുള്ള ഒരു അപമാനമുണ്ട്. ആ അപമാനം നിങ്ങൾ കൂടി ഏൽക്കേണ്ടി വന്നു. അതാണ് ഇതിന്റെ ഭാഗമായിട്ട് കാണാൻ സാധിക്കുന്നത്. അതിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു വീണ് കിട്ടിയ അവസരം എന്നുള്ള നിലയിലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും അതുപോലെ തന്നെ കുടുംബാംഗങ്ങളുടെയും വിദേശയാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ കെട്ടുകഥകളുണ്ടാക്കിയത്. ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരം കിട്ടുന്നു, എല്ലാവർക്കും അറിയാം. പാർട്ടിയുടെ അംഗീകാരം കൊടുക്കുന്നു, അതും അറിയാം. ഇത് സ്വകാര്യ യാത്രയാണ്, സന്ദർശനമാണ് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നു. പിന്നെ എന്ത് സംശയമാണ് നിങ്ങൾക്കുള്ളത്? എന്ത് സംശയമാണുള്ളത്? ഇവിടെ മന്ത്രിമാരും അല്ലെങ്കിൽ മുഖ്യമന്ത്രിമാരും സ്വകാര്യ സന്ദർശനം നടത്തുന്നത് KERALA ത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. എല്ലാ കണക്കും എന്റെ കയ്യിലുണ്ട്. മന്ത്രിമാർ 26 പ്രാവശ്യം, 22 പ്രാവശ്യം, 18 പ്രാവശ്യം ഒക്കെ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അതിൽ പകുതിയിലേറെയും സ്വകാര്യ സന്ദർശനങ്ങളാണ്. അന്നൊന്നും ആരും വിവാദം ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ഇപ്പൊ എന്താ വിവാദം ഉണ്ടാക്കുന്നത്? ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ഒരു വർഷമായി KERALA ത്തിന്റെ മുഖ്യമന്ത്രി ഭരണരംഗത്തും സംഘടനാ രംഗത്തും അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനമെന്ന് പറഞ്ഞാൽ ഊഹിക്കാൻ പോലും പറ്റാത്ത സ്ട്രെയിനാണ് അദ്ദേഹം എടുത്തത്. നവകേരള യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് 30 ദിവസം ജനങ്ങളെ നേരിട്ട് കണ്ടു, ജനലക്ഷങ്ങളെ നേരിട്ട് കണ്ടു, 30 ദിവസം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതാണ്ട് 30 ദിവസം അദ്ദേഹം ഒരു ദിവസം 4 മണിക്കൂർ കണ്ട് പ്രസംഗിച്ചു.
ആ രൂപത്തിൽ താങ്ങാൻ പറ്റാവുന്നതിലപ്പുറം സ്ട്രെയിനെടുത്ത ഒരാൾ ഒന്ന് വിശ്രമിക്കുക, അതങ്ങ് അനുവദിച്ചു കൊടുക്കുന്നതിന് എന്താ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്? എന്താ ബുദ്ധിമുട്ട് ഒന്ന് വിശ്രമിക്കുന്നതിന്? പ്രപഞ്ചമുണ്ടാക്കിയിട്ടുള്ള ദൈവം 6 ദിവസം പ്രപഞ്ചം ഉണ്ടാക്കി, ഒരു ദിവസം വിശ്രമിച്ചു ഇല്ലേ? അതിനാണ് ഈ ഞായറാഴ്ച എന്ന് പറയുന്നത്. ആഴ്ചക്ക് ഒരു ദിവസം ദൈവം അടക്കം വിശ്രമിച്ചതാ. അതും നിങ്ങൾ സമ്മതിക്കില്ല എന്നാണോ ഈ പറയുന്നതിന്റെ അർത്ഥം? ഇത് ബഹിരാകാശത്തിലേക്കൊന്നല്ലല്ലോ പോയത്. ഇത് നമ്മുടെ ഒരു വിളിപാടകലെയുള്ള രാജ്യമല്ലേ. ഇപ്പൊ ഇന്തോനേഷ്യ എന്ന് പറഞ്ഞാൽ നിങ്ങളറിയോ? നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ തെക്കേ മുനമ്പേതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും തെറ്റായിട്ടാ പറയാ, കന്യാകുമാരി എന്നാ പറയാ അല്ലേ? അതിനേക്കാളും 3 ഡിഗ്രി ലോഞ്ചിറ്റ്യൂഡിലാണ് ക്യാമ്പൽ ബേ എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തിന്റെ തെക്കേ മുനമ്പ്, അന്തമാൻ നിക്കോബാറിന്റെ ക്യാമ്പൽ ബേ ദ്വീപിന്റെ തെക്കേ മുനമ്പ് എന്ന് പറയുന്നത് പിഗ്മലിയൻ പോയിന്റ് എന്നാണ് അതിന് പറയുക. ശ്രീമതി ഇന്ദിരാഗാന്ധി മരണപ്പെട്ടതിന് ശേഷം അതിനെ ഇന്ദിരാ പോയിന്റ് എന്നാ പറയുക. അവിടെ നിന്ന് 60 കിലോമീറ്റർ അകലെയുള്ളൂ ഇന്തോനേഷ്യയിലേക്ക്. PINARAYI VIJAYAN എന്ന് വിളിച്ചു കഴിഞ്ഞാൽ വിളി കേൾക്കാൻ പറ്റുന്ന സ്ഥലമായത് അറിയോ നിങ്ങൾ? ഇവിടെ ഇപ്പൊ നമ്മളെ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് ട്രെയിൻ യാത്ര എത്ര മണിക്കൂർ വേണോ? അതിനേക്കാളും കുറഞ്ഞ ദൂരമല്ലേ ഇതുള്ളൂ. തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് വിമാനയാത്രക്ക് എത്ര മണിക്കൂർ വേണോ? അത്ര ദൂരെ ദുബൈയിലുള്ളൂ. ഇത് ദുബൈയും സിംഗപ്പൂരും അതുപോലെ തന്നെ ഇന്തോനേഷ്യ എന്നൊക്കെ പറഞ്ഞ് എന്തോ ബഹിരാകാശം, എന്തോ കനഡക്കപ്പുറമുള്ള ഏതോ രാജ്യം എന്നല്ല ധരിക്കുക. ഇന്ത്യ രാജ്യത്തിന്റെ അടുത്തുള്ള ഒരു രാജ്യത്ത് ഒരു സ്വകാര്യ സന്ദർശനത്തിന് പോകുന്നു, അതും അദ്ദേഹത്തിന്റെ കാശെടുത്ത് കൊണ്ടുപോകുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരവും ആവുന്നു, പാർട്ടിന്റെ അംഗീകാരവും ആവുന്നു. പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം?
അല്ല, അതില്
ഇത് ഞാൻ പറയാൻ കുറ്റബോധം കൊണ്ടുണ്ടല്ലോ, നിങ്ങളെ ഒന്നും മരിച്ചാ കണ്ണടയില്ല, മരിച്ചാ കണ്ണടയില്ല, കണ്ണിങ്ങനെ തുറന്നു പോകും ഈ ക്യാമറ കണ്ടുപോലെ.
ഈ
ഒരു മനുഷ്യനെ, ഒരു കുടുംബത്തെയും ഒരു മുഖ്യമന്ത്രിയെയും എന്തിനാ നിങ്ങളിങ്ങനെ വേട്ടയാടുന്നത്? എന്താ അസുഖം ഇങ്ങക്കൊക്കെ?
പരസ്യവേല KPCC സ്വന്തം തുകയാണെങ്കിൽ എവിടെ നിന്ന് സോഴ്സ് എന്നാ ചോദ്യം.
ആ പറഞ്ഞോളൂ. ഇതേ മനസ്സിലായി. എന്റെ നാട്ടിലുള്ള ഒരു കർഷക തൊഴിലാളി കുഞ്ഞിക്കണാരനുണ്ട്. ചൈനയിൽ പോയി വന്നിട്ട് ഈ അടുത്ത കാലത്താണ് വന്നത്. ഇപ്പൊ എത്ര കുഞ്ഞിക്കണാരന്മാർ ചൈനയിൽ പോന്നിട്ടുണ്ട് നിങ്ങൾ? ഇപ്പൊ ഒരു വിദേശ രാജ്യത്തേക്ക് പോകുന്നതിന് അത്ര വലിയ കാശ് വേണം. മാത്രമല്ല 92,000 രൂപ പെർ മന്ത് വരുമാനമുള്ള ഒരു മുഖ്യമന്ത്രിക്ക് എവിടുന്നാ കാശ്, എവിടുന്നാ കാശ് എന്ന് ചോദിക്കുന്നില്ല. അതെന്താ അർത്ഥം? എന്തർത്ഥം? അദ്ദേഹത്തിന്റെ TM കൂടി കൂട്ടിയാൽ എന്താ 1.25 ലക്ഷം രൂപ എന്തായാലും ഉണ്ടാവും മുഖ്യമന്ത്രിക്ക്, ഉണ്ടാവില്ലേ?
പിന്നെ അദ്ദേഹം നടത്തിയ യാത്രയെ പറ്റിയിട്ടൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട കേട്ടോ. അത് ഏറ്റവും നല്ലത് ആലയെ നിളക്കിയ പശുവിനെ പോലെയും കുട്ടികളെ പോലെയെന്നാണ് സുധാകരൻ പറഞ്ഞത്. ആ കടന്ന വാക്കിനൊക്കെ മറുപടി ഇല്ലാത്തതല്ല. അദ്ദേഹം കുറെ യാത്ര നടത്തിയിട്ടുണ്ട്. ആ യാത്രേന്റെ അനുഭവം വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് സംശയം കുടുങ്ങിയത്. ഇത് ക്രിസ്റ്റൽ ക്ലിയർ അല്ലേ എന്ന്. കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരം വാങ്ങുന്നതിന് പകരം സുധാകരന്റെ അംഗീകാരം വാങ്ങേണ്ടതുണ്ടോ? ഉണ്ടോ? പാർട്ടിന്റെ അംഗീകാരം വാങ്ങിയതിന് പുറമെ സുധാകരന്റെ അംഗീകാരം വാങ്ങേണ്ടതുണ്ടോ? എന്റെ കയ്യിൽ നിന്ന് കാശെടുത്തുകൊണ്ട് ഒരു സ്വകാര്യ സന്ദർശനം നടത്തുന്നു, അതിന് വേറെ ആരുടെയെങ്കിലും അംഗീകാരം വേണോ? ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വേണമെന്നാ പറയുന്നത്. അപ്പൊ പിന്നെ അടുത്ത ചോദ്യം വരൂ, ഏത് ഹോട്ടലിലാണ് താമസിച്ചത്? ഡബിൾ റൂമാണോ അല്ല സിംഗിൾ റൂമാണോ? ഇവരൊക്കെ ഒന്നായിട്ടാണോ താമസിച്ചത്? ഇതിനൊക്കെ മറുപടി പറയാൻ ആരെയാ കിട്ടുകയെന്ന്? ഇത്ര പരിഹാസ്യമായിട്ടുള്ള കാര്യത്തിന്റെ കൂടെ ദയവ് ചെയ്തിട്ട് നിങ്ങൾ പോകരുത്. ഇതിവിടെ വെച്ചങ്ങ് അവസാനിപ്പിക്കണം.